സഞ്ചാരി എന്ന് തന്നെ പറയാം, യാത്രികനാണ്. നമുക്ക് welcome ചെയ്യാൻ ഹിച്ച് ഹൈക്കിംഗ് നോമാഡ് മഹീനസ്. മഹീൻ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. സുഖം തന്നെ സാറേ? സുഖമാണ്.
മുപ്പത്തിമൂന്ന്.
മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
നിന്നെ കണ്ടിട്ട് കുറെ നാളായല്ലോ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, ഛെ, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം ഏതാണ് പോയതിൽ?
എനിക്ക് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള രാജ്യം.
ഓരോ കൺട്രി ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ഒരുപാട് ആളുകളെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴൊക്കെ ആ, ആൾക്കാരോട് പ്രണയം തോന്നാറുണ്ടോ?
ഈ വെള്ളമില്ലാത്ത നാട്ടിൽ കിടന്ന് എന്ത് ഭ്രമിക്കാനാണ് ഇവൻ?
നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
ആ, തീർച്ചയായിട്ടും പ്രണയം തോന്നാറുണ്ട്. ബട്ട് ഇപ്പൊ പ്രണയം കൺട്രോൾ ചെയ്ത് വെക്കാനുള്ള വലിയൊരു മനക്കെട്ടി ഉള്ളത് കൊണ്ട് അങ്ങനെ പ്രണയത്തിൽ അകപ്പെടാറില്ല.
ആ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഭാഗ്യം ചെയ്തിട്ടാണ്. കാരണം ഓരോ കൺട്രീസ് ചെല്ലുമ്പോൾ ഓരോ ഓരോ ആൾക്കാരെ പരിചയപ്പെടാം, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഗേൾസ്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
കൗതുകത്തിന് പുറത്ത് ചോദിക്കുകയാണ്.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഞാൻ ഇത്രയും നേരം സംസാരിച്ചതിലൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുകയാണ്.
എനിക്ക് ഇയാളെ ഒന്ന് ഒറ്റയ്ക്ക് കാണണം.
Are you virgin? Are you virgin? Are you virgin?
ഇത് മരണക്കളിയാണ്.
ഇതിന്റെ ആൻസർ പറഞ്ഞാൽ ചില ആളുകൾക്ക് അത് വിഷമാവും എന്നുള്ള ഒരു കാരണം കൊണ്ട് ഞാൻ അതിന് മറുപടി പറയുന്നില്ല.
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
എന്ത് വേണമെങ്കിലും വികാരങ്ങൾ തോന്നാം. അപ്പൊ ഇങ്ങനെ ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുറെ ബേസിക് നീഡ്സ് ഉണ്ട് അല്ലേ?
ഇതെന്താണ് മൊത്തം തരാൻ പറഞ്ഞു?
ആ, ഇപ്പം സെക്സ് ആണെങ്കിൽ കൂടി നമ്മുടെ ഒരു ബേസിക് നീഡാണ്. അപ്പൊ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ കയ്യിൽ നിന്ന് പോവാറില്ലേ? അല്ലെങ്കിൽ നമുക്കത് തോന്നാറില്ലേ?
എന്റെ ദൈവമേ, ഞാൻ എന്തായി കേൾക്കുന്നത്?
എനിക്കിപ്പോ തോന്നാം കയ്യിൽ നിന്ന് പോവാറില്ല, മനസ്സിലായില്ലേ?
എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഈ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലൊക്കെ ഇത്രയും കൺട്രോൾ ഉള്ള ഒരു ചെറുപ്പക്കാരനല്ലേ?
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ആ ദിവിലെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും പതിച്ച്.